അപ്പോൾ ചെങ്ങൈമാർ ഇവരാണെന്ന് തരണം കണ്ടില്ലേ? എന്താല്ലേ അവൻ്റെ മൂത്താപ്പ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അത് ഒരു ബൈക്ക് കണ്ടോ, ഇതാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഐറ്റം. diecast ബൈക്കാണ്, ഒരു നല്ലൊരു ചെറിയൊരു സ്മോൾ ബൈക്ക് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഇതിൻ്റെ റേറ്റ് വരുന്നത് 390 രൂപ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
അപ്പോൾ ചങ്ങൈമാർ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാണ്. ഒരു കിടിലൻ വണ്ടി കേട്ടോ, ഒരു ബൈക്കാണ്. ഇതേതാ ബൈക്ക് എന്നുള്ളത് കറക്റ്റ് എനിക്ക് അറിയത്തില്ല. ഇതേതാ മോഡൽ വെച്ചെങ്കിൽ താഴെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതിങ്ങനെ ബാക്ക് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മൂവ് ആവും. അയ്യോ, ഇത് ഗ്ലാസിൻ്റെ മുകളിലാവാത്ത കാരണമാണ്. അപ്പോൾ ചെങ്ങായിമാരെ, ഇത് ഫുള്ള് മെറ്റലാണ്. ടയറിൻ്റെ അവിടെ ഭാഗത്തൊക്കെ ഫുൾ ടയറിനെ വരുന്നത് കേട്ടോ. ടയറിൻ്റെ ഈ അടിഭാഗത്തൊക്കെ ടയർ തന്നെ വരുന്നത്. അപ്പോൾ വണ്ടി ഏതാണെന്ന് വലിയ ഐഡിയ ഒന്നും നമുക്കില്ല. അപ്പോൾ അത് അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് വണ്ടി. ഫുൾ സെറ്റപ്പ് വണ്ടിയാണ്. 390 പറഞ്ഞാൽ അതിനുള്ളൊരു മുതൽ കാണുന്നുണ്ട്. അപ്പോൾ നല്ല ഫിനിഷിങ്ങുള്ള വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാനലിൽ മെയിനായിട്ട് ടോയ്സിൻ്റെ വീഡിയോ തന്നെ വരിക. അപ്പോൾ ടോയ്സ് ഇഷ്ടപ്പെട്ടവർ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവനാണെന്നത് താരം കണ്ടില്ലേ?
അപ്പോൾ ചെങ്ങൈമാർ ഇവരാണെന്ന് താരം കണ്ടില്ലേ? എന്താല്ലേ അവൻ്റെ മൂത്താപ്പ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? അപ്പോൾ ഇവനെ നമുക്ക് ഇവിടെ ഒന്ന് വെച്ച് ജസ്റ്റ് നോക്കി നോക്കാം.
അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്കും കൂടി ചെയ്ത് വെച്ചോളൂ. ഓക്കെ.